നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് ഇക്കുറച്ചു നാളുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കേസോ ഒരു പരാതി പോലുമില്ലാതെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പോലും പറയാതെ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ ആരോപണത്തിൽ കോൺഗ്രസ് അദ്ദേഹത്തെ നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരാനായി പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. വലിയ രീതിയിൽ ഇടത് സംഘപരിവാർ സംഘടനകൾ ഈ വിഷയം വിവാദമാക്കി മാറ്റിയപ്പോൾ അവർ ശരിക്കും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ചെയ്തത്. കാരണം പേര് വെളിപ്പെടുത്തിയ, നിലവിൽ കേസുകളുള്ള, FIR ഇട്ടിട്ടുള്ള, അറസ്റ്റ് വരെ രേഖപ്പെടുത്തിയ നിരവധി നേതാക്കൾ ഇന്നും അവരുടെ പ്രസ്ഥാനങ്ങൾക്ക് കീഴിൽ സംരക്ഷിതരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉടവാളെടുത്ത് ഉറഞ്ഞു തുള്ളിയ BJP നേതാവും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എതിരാളിയുമായ C കൃഷ്ണകുമാറിനെതിരെ ഇന്ന് തന്നെ വലിയ ആരോപണമുയർന്നപ്പോൾ ചർച്ചയാവുന്നത് BJP വനിതാ നേതാവായ ലസിത പാലക്കലിന്റെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ആരോപണമാണ്. നേതാക്കന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകൾക്ക് മാത്രമേ കണ്ണൂർ ജില്ലയിൽ BJPയിൽ സ്ഥാനമുള്ളൂ എന്ന ഗുരുതര ആരോപണമായിരുന്നു ലസിത പാലക്കൽ അന്ന് ഉന്നയിച്ചത്. ലസിത പാലക്കലിന്റെ തന്നെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ലൈവിൽ വന്നായിരുന്നു അന്നവർ ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അന്ന് ലൈവ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവർ ആ ലൈവ് വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിൽ അന്നത് ചർച്ചാ വിഷയമായിരുന്നു. 42k news അടക്കം അന്ന് ലൈവ് വീഡിയോ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിരവധി നേതാക്കളെ ഉന്നമിട്ട് പലരും ഉന്നയിക്കുന്ന പീഡന ആരോപണങ്ങളൊന്നും ഇപ്പോൾ നടന്നതല്ല, വർഷങ്ങൾക്ക് മുൻപ് നടന്നവയാണ്. അതിനാൽ തന്നെ ലസിത പാലക്കലിന്റെ അന്നത്തെ ആരോപണം ഇന്നും പ്രസക്തമായി ഉള്ളത് തന്നെയാണ്. ഒരു തെളിവും പരാതിയും ഇല്ലാഞ്ഞിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കാൻ, കുറ്റപ്പെടുത്താൻ മുന്നിൽ നിന്ന ലസിത പാലക്കൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അന്ന് അവർ വെളിപ്പെടുത്തിയ ആ നേതാക്കൾ ആരാണ് എന്നത് തുറന്നു പറയാൻ തയ്യാറാവണം. സ്വന്തം ഫേസ്ബുക്ക് ID-യിൽ വന്ന് ഇട്ട ലൈവ് വീഡിയോ ആയതിനാലും അതിൻ്റെ ക്ലിപ്പുകൾ ഇന്നും നവമാധ്യമങ്ങളിൽ ലഭ്യമായതിനാലും ആ ആരോപണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ സംഘപരിവാറിന്റെ സൈബർ ചാവേറായ ലസിത പാലക്കലിന് ഒരിക്കലും കഴിയില്ല. ഇന്നവർ ഉയർത്തുന്ന സ്ത്രീപക്ഷ നിലപാടുകളിൽ എന്തെങ്കിലും ആത്മാർത്ഥത അവർക്കുണ്ടെങ്കിൽ ഈ അവസരങ്ങളിൽ ആ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്താൻ അവർ തയ്യാറാവണം. ഗുരുതരമായ ആരോപണമാണ്. BJP നേതാക്കൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകൾക്ക് മാത്രമേ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയിൽ ഉയർച്ചയുള്ളൂ എന്ന അവളുടെ പ്രസ്താവനയ്ക്ക് BJP നേതാക്കളും മറുപടി പറയണം. ഏതെങ്കിലും ഒരു നേതാവിനെ ഉന്നമിട്ടായിരുന്നില്ല ലസിതയുടെ പ്രതികരണം. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ BJP നേതാക്കളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് അവർ ആ ലൈവ് വീഡിയോ ചെയ്തത്. അതിനെതിരെ ഒരു നേതാവ് പോലും കണ്ണൂർ ജില്ലയിൽ നിന്ന് മാനനഷ്ടത്തിന് പോലും ഒരു കേസ് കൊടുത്തിരുന്നില്ല. എന്നിടത്ത് നിന്ന് കണ്ണൂർ ജില്ലയിലെ എല്ലാ നേതാക്കളും ലസിത പാലക്കലിന്റെ ആരോപണ പരിധിയിൽ ഉൾപ്പെടുമെന്നതും നാം സ്വാഭാവികമായി കരുതേണ്ടിയിരിക്കുന്നു. ഇന്ന് വലിയ രീതിയിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുന്ന BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവൃത്തികൾ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലാ നേതൃത്വത്തെ മുഴുവൻ പുറത്താക്കണം. അല്ലാത്തിടത്തോളം കേരള സമൂഹം നിങ്ങളുടെ ഈ കപട സ്ത്രീവിരുദ്ധ നിലപാട് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.